ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടല്ലോ, ഇതെന്താണ് ഈ കൂനയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത്? നമ്മുടെ മീനഭരണിയുടെ മീനഭരണിയോടനുബന്ധിച്ചുള്ള സദ്യയ്ക്ക് വേണ്ടിയുള്ള ഇഞ്ചിക്കറിയുടെ കൂട്ടാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, കറിവേപ്പിലയുണ്ട്, പച്ചമുളകുണ്ട്, ചുമന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പുളി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വലിയ റെസിപ്പി ഇട്ട് റെസിപ്പി ആയിട്ടൊന്നും ഞാൻ പറയുന്നതല്ല കേട്ടോ. ഇത് ചുമ്മാ ഞാനിങ്ങനെ എന്താണ് കാണിക്കുന്നതാണ്, അല്ലാതെ ഒരു അങ്ങനെ ഒരു വലിയ റെസിപ്പി ആയിട്ടൊന്നും അല്ല. ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം അതിനകത്ത് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്നുള്ളത്. ഇപ്പം ഞാൻ വെച്ചപ്പോൾ എടുത്താണ്. പക്ഷേ സദ്യക്കുള്ള ഇഞ്ചിക്കറിയാണ്. അപ്പോൾ എല്ലാവരും വട്ടത്തിലരിഞ്ഞൊക്കെയാണ് വറുത്ത് കോരിയൊക്കെയാണ്. ഞാനങ്ങനെയല്ല, ഇഞ്ചിക്കറി അങ്ങനെയും വെക്കും. പക്ഷേ ഇത് കുറച്ച് ഇഞ്ചി കൊത്തി അരിഞ്ഞിട്ടാണ് ഞാൻ വെക്കുന്നത് കേട്ടോ. രണ്ട് രീതിയിലും വെക്കും. ഇന്നിപ്പം ഇവിടെ സാറിനൊക്കെ ഞാനിത് വെക്കുന്നതാണ് അവർക്കിഷ്ടം. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ വെച്ചു എന്നേ ഉള്ളൂ. പക്ഷേ അടിപൊളി ഇഞ്ചിക്കറിയായിരുന്നു. എല്ലാവരും രണ്ട് മൂന്ന് ദിവസം കൂട്ടി സദ്യ കഴിഞ്ഞിട്ട് ഇഞ്ചിക്കറി വെച്ചിരുന്ന് പിന്നെ കൂട്ടുമായിരുന്നു.
നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ.
പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ വായിൽ കൂടെ വെള്ളം വരുന്നുണ്ട് എൻ്റെ. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ എല്ലാം വഴറ്റാനിട്ട് ആദ്യം ഇഞ്ചി ഇട്ടു, വെള്ളം ഒഴി എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഇഞ്ചി ഇട്ടു, വെളുത്തുള്ളി ഇട്ടു, പച്ചമുളക് ഇട്ടു. അപ്പോൾ എല്ലാം കൂടെ ഇട്ട് അങ്ങോട്ട് വഴറ്റണം കേട്ടോ നന്നായിട്ട്. നമുക്കതിന് പാകത്തിനുള്ള ഒരു ചട്ടി അവിടെ ഉണ്ടായിരുന്നു. അവിടെ എല്ലാം ചട്ടിയിലാണ് വെക്കണത് കേട്ടോ. സാറിൻ്റെ ആൻറ്റിയുടെ വീട്ടിലെല്ലാം ചട്ടിയിലാണ് നമ്മൾ വെക്കുന്നത്. ഞാനവിടെ പണ്ട് നിന്നപ്പം മുതലേ അങ്ങനെ ചട്ടിയിലാണ് നമ്മൾ എല്ലാ സാധനങ്ങളും വെക്കുന്നത്. ചട്ടിയിൽ വെക്കുന്നതിന് പ്രത്യേക ടേസ്റ്റാണ്. ഞാൻ കഴിയുന്നത് ഞാനുണ്ടെങ്കിൽ ചട്ടിയിലേ എല്ലാം വെക്കത്തുള്ളൂ. ആൻറ്റിയും അതുപോലെ തന്നെ മൺകലത്തിലാണ് അവിടെ ചോറൊക്കെ വെക്കുന്നത്.
ദിനേശ് പറഞ്ഞു അവിടെ വെക്കാൻ പറഞ്ഞു, വേണു വെച്ചെന്ന് പറഞ്ഞു. ഇപ്പൊ അത് കാണുന്നില്ലെന്ന്.
അപ്പം ഈ ഇഞ്ചിക്കറിയാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അപ്പം നന്നായിട്ട് സദ്യക്കുള്ളതല്ലേ, അപ്പം രണ്ട് മൂന്ന് ഗസ്റ്റൊക്കെ ഉണ്ടായിരുന്നു.
അവരെന്തിനാ എടുക്കുന്നത്? അവരെടുക്ക
അവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഇഞ്ചിക്കറി ഫസ്റ്റായിരുന്നു, സൂപ്പറായിരുന്നെന്ന് എല്ലാവരും പറഞ്ഞു.
അതല്ല, അതൊന്നുമല്ല, അതിവിടെ
അപ്പം അതുകൊണ്ട് മനസ്സിനൊക്കെ നല്ല സന്തോഷം. നമ്മൾ വെച്ച് കൊടുക്കണ ആഹാരം സൂപ്പറാണെന്ന് പറയുമ്പോൾ നമുക്ക് കുറച്ച് ഭയങ്കര സന്തോഷമാവുമല്ലോ. നമ്മളെത്ര കഷ്ടപ്പെട്ടാണ് നമ്മൾ തീയും തീയുടെ ചൂടും അടിച്ച് നമ്മളെത്ര കഷ്ടപ്പെട്ടാണ് ഒരാഹാരം ഉണ്ടാക്കി നമ്മൾ മറ്റുള്ളവരുടെ മുന്നിൽ കൊണ്ടെത്തിക്കുന്നതല്ലേ. അപ്പം അതിന് വേണ്ടി നമ്മളെത്ര കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം അത് കൊള്ളത്തില്ല എന്ന് പറയുമ്പം നമുക്ക് വരുന്ന മാനസികമായിട്ടുള്ളൊരു വിഷമം എത്രയാണ്. ഞാനൊരുപാട് അനുഭവിച്ചിട്ടുണ്ടത്, ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്കാണെങ്കിൽ എനിക്ക് ഭക്ഷണത്തിന് നല്ല ടേസ്റ്റ് വേണം കേട്ടോ. അങ്ങനെ ഇങ്ങനെ ടേസ്റ്റൊന്നും ഉള്ള ആഹാരമൊന്നും ഞാൻ എനിക്കിഷ്ടമല്ല, ഇഷ്ടമല്ലായിരുന്നു. ഞാനുണ്ടാക്കുന്ന അല്ലാതെ എനിക്ക് മറ്റുള്ളവരൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ അതിൽ പറയുമായിരുന്നു. പക്ഷേ ഞാൻ ഒരിടത്ത് പോയപ്പോൾ ഞാൻ ഇതുപോലെ ഞാൻ ജോലിക്ക് പോയിടത്ത് ഞാൻ എന്താഹാരം ഉണ്ടാക്കി കൊടുത്താലും അവരെന്നെ കുറ്റം പറയുമായിരുന്നു.
പിന്നെ പാമ്പ് കയറും വൃത്തിയില്ലേലും കൊള്ളാം കട്ടില്.
നമ്മൾ എന്തുണ്ടാക്കി കൊടുത്താലും കുറ്റം പറയുമായിരുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര മാനസികമായിട്ട് ഭയങ്കര വിഷമം. എത്ര നന്നായിട്ടുണ്ടാക്കി കൊടുത്തിട്ട് അവരത് പറയുമ്പോൾ എനിക്ക് അത് എത്ര പ്രായമുള്ളവരാണ് പറയുമ്പോൾ കുറ്റം പറയുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ.
ഉം.
അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ആരെന്ത് ആണ് എനിക്ക് തന്നെന്ന് പറഞ്ഞാലും ഞാൻ ഉപ്പില്ലെങ്കിലോ പുളിയില്ലെങ്കിലോ മുളകില്ലെങ്കിലോ ഒന്നും ഞാൻ ആരെയും ഒന്നും പറയത്തില്ല. പക്ഷേ അതിന് മുമ്പ് വരെ ഞാൻ പറയുമായിരുന്നു.
ആ ഞാൻ എടുത്തു ദേണ്ട ഇരുന്ന്.
പക്ഷേ ഇപ്പം ഞാൻ പറയത്തില്ല. എന്ന് വെച്ചാൽ എനിക്ക് എത്രമാത്രം മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കി ഞാൻ ഉണ്ടാക്കി കൊടുത്ത ആഹാരം കൊള്ളത്തില്ലെന്ന് പറഞ്ഞപ്പോൾ അതുപോലെയല്ലേ മറ്റുള്ളവരുണ്ടാക്കി തന്ന് നമ്മൾ കഴിക്കുമ്പം പറയുന്നത്. അതുകൊണ്ട് ഞാൻ ആരുടെയും ഇപ്പം ഒന്നും പറയാറില്ല. അപ്പം ഞാനിതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു.
ഇല്ല.
ഇഞ്ചിക്കറി നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ എല്ലാം വഴന്ന് ഞാൻ പൊടിയെല്ലാം ഇട്ട് ദേ ഇപ്പോൾ വെള്ളം ഒഴിക്കുന്ന എന്തൊക്കെ ഞാൻ തന്നെ വീഡിയോ പിടിക്കുന്നതുകൊണ്ടൊന്നും ഇതത്ര ക്ലിയർ ഒന്നുമില്ല, എന്നാലും പോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാനിത് എടുത്തത്.
ഉം. ഓ,
അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്നെ ഒന്ന് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ലൈക്കാണ് എനിക്ക് ഏറ്റവും കുറവ് കേട്ടോ.
എവിടെ ആ, എവിടെ കൊണ്ടുപോയി?
ഒന്ന് ലൈക്ക് അടിക്കണം, എങ്കിലെങ്കിൽ എൻ്റെ ചാനൽ മോണിറ്റേഷനൊക്കെ ആവത്തുള്ളൂ കേട്ടോ. ലൈക്കിൻ്റെയൊക്കെ കുറവ് ഒരുപാടുണ്ട് എൻ്റെ ചാനൽ. അപ്പോൾ എൻ്റെ സാറിൻ്റെ കാര്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. എൻ്റെ സാറിൻ്റെ ആൻറ്റിയുടെയും കാര്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. എന്നെ എത്രമാത്രം എന്നെ അവർ സപ്പോർട്ട് ചെയ്യുന്ന യൂട്യൂബ് ചാനൽ എവിടെ എന്ത് കണ്ടാലും എൻ്റെ സാറെൻ്റെ അടുത്ത് പറയും, അതെടുക്ക് വീഡിയോ, ഇതെടുക്ക് വീഡിയോ, ആ വീഡിയോ എടുക്കടി, ഈ വീഡിയോ എടുക്ക്, ഇങ്ങനെ അവനോട് പറഞ്ഞുകൊണ്ടിരിക്കും.
ഞാനിവിടെയാ കാണിക്കുന്നത്. കടലപ്പരിപ്പൊക്കെ ഉം, ഉഴുന്നൊക്കെ കരിഞ്ഞതിന്റെ മണം.
അപ്പം സാറിൻ്റെ രണ്ട് മൂന്ന് ബന്ധു വീട്ടിലൊക്കെ ഞാൻ ഈ പ്രാവശ്യം ചെന്നപ്പോൾ പോയി. അവിടെ എല്ലാം എൻ്റെ അടുത്ത് ഓരോന്ന് കണ്ടിട്ട് പറഞ്ഞു, അതിൻ്റെ വീഡിയോ എടുക്ക്, ഇതിൻ്റെ വീഡിയോ എടുക്ക് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് അത്രയ്ക്ക് നല്ല പ്രോത്സാഹനം തരുന്ന സാറൊക്കെ എന്നെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്, ആണുങ്ങളുള്ള വീട് ആണുങ്ങളില്ലാത്ത വീട്ടിൽ ചെന്നിട്ടല്ലേ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതൊക്കെ എന്നൊക്കെ പറഞ്ഞ് എന്നെ മാനസികമായിട്ട് ബുദ്ധിമുട്ടിച്ച വീടുകളും ഉണ്ട് ഞാൻ ജോലിക്ക് പോയിടത്ത് കേട്ടോ.
മുട്ടത്തോ മുട്ടത്ത് തൂക്കുന്ന തൂക്കണ്ടായോ?
അപ്പം അവരൊക്കെ കാണുവാണെങ്കിൽ
ഉം.
പറയുന്ന ആണുങ്ങളുള്ള വീട്ടിൽ തന്നെയാണ് ഞാൻ കൂടുതൽ നിന്നിട്ട് യൂട്യൂബ് ചാനൽ അവരുടെ അവരുടെ അടുത്തെല്ലാം ഞാൻ ഓരോന്ന് എൻ്റെ സംശയങ്ങൾ ചോദിച്ചിട്ടിട്ടുണ്ട്. അല്ല ആണുങ്ങളില്ലാത്ത പെണ്ണുങ്ങൾ മാത്രമുള്ള വീട്ടിലൊന്നും കയറി ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരോടുള്ള അനുവാദം ചോദിച്ചിട്ട് മാത്രമേ ഞാൻ എന്തെങ്കിലും ചെയ്തിട്ടുള്ളൂ.
പിള്ളേരും എല്ലാം ഇവിടെ അടുത്ത് വല്ലതും ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടു അവരുടെ അടുത്തോട്ട് പോയായിരുന്നെങ്കിൽ ഞാൻ കൊണ്ട് കൊടുത്തേ.
അപ്പം എൻ്റെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക.
ഓ.
അപ്പം എൻ്റെ ഇഞ്ചിക്കറി എല്ലാം റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങൾ കണ്ടല്ലോ, ലാസ്റ്റ് ഘട്ടമാണ്. ഇനി നമ്മൾ കടുവും കൂടെ പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കുവാണ് കേട്ടോ.
അപ്പോൾ എനിക്ക് ഇത്രയും പ്രോത്സാഹനം തരുന്ന എൻ്റെ സാറും ആൻറ്റിയും മാത്രമാണ്, അല്ലാതെ വേറെ ആരുമല്ല. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളും, പിന്നെ എനിക്ക് കുറച്ച് എന്നെ സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാർ ഉള്ളൂ എന്നെ എൻ്റെ വീഡിയോസ് കാണുമ്പോൾ അപ്പോഴേ ലൈക്ക് ചെയ്യുന്ന. അപ്പം നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ചാനൽ കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പം ഇഞ്ചിക്കറി എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് കൂടെ ചെയ്യണേ.
ഇത് അടച്ചിടണം, തുറന്നു വെച്ച്.